ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എന്ന് എൻ്റെ വീട്ടിൽ പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയം ഇപ്പോൾ വരുമ്പോൾ 2-3 ദിവസങ്ങളൊക്കെ കഴിയും. അപ്പോൾ ഞാൻ ചെറിയുള്ളി, വലിയുള്ളി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനാണ്. കാരണം എലിശല്യം ഇവിടെ ഒരുപാടുണ്ട്. വരുമ്പോഴേക്കും പിന്നെ നമുക്കൊന്നും ശരിക്കും എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്ന് എലക്ഷനാണ്, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എനിക്ക് വോട്ട് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ പോയി വോട്ട് ചെയ്യുകയും വേണം. പിന്നെ ശനിയാഴ്ച കോയമ്പത്തൂർ പോകണം. ഞായറാഴ്ച ഞങ്ങൾക്ക് അവിടെ ഒരു കല്യാണമുണ്ട്. അമ്മായിൻ്റെ മോൻ്റെ മോളുടെ കുട്ടിൻ്റെ കേട്ടോ, അമ്മായിയുടെ മോളുടെ കുട്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ടും പോകണം. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഇതൊക്കെ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് കയറ്റി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ വരുമ്പോഴേക്കും എല്ലാം എലികളൊക്കെ കടിച്ച് നാശമാക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് പട്ടാമ്പിക്കൊന്ന് പോകണം. അപ്പോൾ മോളുടെ ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുത്തിരുന്നു, അതൊക്കെ മേടിക്കാനൊക്കെ ഒന്ന് പോകണം. അപ്പോൾ എല്ലാം ഒതുക്കി പെറുക്കി ക്ലീൻ ചെയ്ത് അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമുക്കെല്ലാം ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കണമല്ലോ അല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾക്ക് രാവിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് പുട്ടുണ്ടാക്കണം, പിന്നെ കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ബ്രെഡ് വെറുതെ കൊടുത്താലും കഴിക്കാനൊരു മടി. അപ്പോൾ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളിയും പിന്നെ ഉപ്പും ഇത്തിരി കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു 2 കോഴിമുട്ട അതും കൂടി അതിൽ പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ബ്രെഡ് എടുത്തിട്ട് ഞാനൊക്കെ ചെറുതായിട്ട് നേരത്തെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സ്ക്വയറായിട്ട്. എന്നിട്ട് അതും കൂടെ അപ്പം തന്നെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തും കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി ഇളക്കിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക തന്നെ. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ രാവിലെ ചായൻ്റെ ഒപ്പം ഇത് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ ഒരു രണ്ടാവി പുട്ടും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇറങ്ങണം വിചാരിച്ചു, എന്നിട്ടും നമുക്ക് സമയം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ അവിടെയാണ് എലക്ഷൻ. അപ്പോൾ 5 മണിയാകുമ്പോഴേക്കൊക്കെ അവിടെ എത്തണം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് സ്കൂട്ടിയിലൊന്നും അല്ല. അപ്പോൾ ഇക്കാടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി എടുക്കാൻ പോകണം ഇനി. അപ്പോൾ വണ്ടി കാറിലാണ് പോകുന്നത്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കല്യാണത്തിന് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് ബസ്സിൽ പോകാൻ കുറച്ച് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. 2 മുട്ടുകാലും ഒക്കെ ഇങ്ങനെ വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാറ് ഞങ്ങൾ റെൻറ്റിന് 2 ദിവസം റെൻറ്റിന് എടുത്തിരിക്കുകയാണ് ഉമ്മാനെയും കൂട്ടി കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് തേച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇതിന് മുമ്പ് ഇക്കയൊക്കെ കുറച്ചൊക്കെ തേച്ച് തന്നു, പിന്നെ ബാക്കി ഞാനും തേക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷീറ്റിൻ്റെ ചൂടും ഇസ്തിരിപ്പെട്ടിൻ്റെ ചൂടും എല്ലാം കൂടെ ആയിട്ട് ഉഷ്ണിച്ചിട്ട് നിൽക്കാനൊന്നും വയ്യാട്ടോ, അത്രയും വലിയ ചൂടായിരുന്നു. എന്നാലും കൊണ്ടുപോകേണ്ട കല്യാണത്തിന് ഇടേണ്ട ഡ്രസ്സുകളൊക്കെ ഇപ്പം തന്നെ റെഡിയാക്കി വെച്ചാൽ ഇനി വീട്ടിൽ പോയിട്ട് വീണ്ടും ഇതുപോലൊന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്.
അങ്ങനെ ഡ്രസ്സൊക്കെ എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ പട്ടാമ്പിയിലൊന്ന് പോകണം. അപ്പോൾ എൻ്റെ മോൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കണം. വള, പാദസരം, ബ്രേസ്ലെറ്റ് അങ്ങനെ പറഞ്ഞ കുറച്ച് സാധനങ്ങളും അതൊക്കെ ഒന്ന് മേടിക്കും വേണം. അപ്പോൾ ഇക്ക വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഇക്കയുടെ കൂടെ ഞാനും പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കുട്ടികളെ പിന്നെ വീട്ടിലാക്കിയിട്ട് പിന്നെ ഞാനും ഇക്കയും കൂടെ ഇതാ പട്ടാമ്പിയിലൊന്ന് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല, കടകളും അധികമൊന്നുമില്ല. കാരണം പറഞ്ഞതെന്ന് എലക്ഷനാണല്ലോ, അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോവുകയാണ്. അപ്പോൾ മക്കളെയൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ, അവരിപ്പോൾ വീട്ടിലാണ്. അപ്പോൾ കുറേ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടുള്ള ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നമുക്കൊന്നും കാണാനുള്ള സമയമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ഒക്കെ ഒന്ന് മിസ്സാക്കിയിരിക്കുന്നത്. എല്ലാം നമ്മൾ സമയത്തോളം പോലെ ഒഴിവിനനുസരിച്ചിട്ട് കുറച്ച് വൈകിയാലും വീഡിയോ തീർത്ത് തന്നെ കാണുന്നതായിരിക്കും. എന്താ അല്ലേ ചൂട്. അപ്പോൾ ചൂടിൻ്റെ അവസ്ഥ ശരിക്കും എനിക്കൊക്കെ നല്ലപോലെ അനുഭവപ്പെട്ടു. കാരണം പറഞ്ഞാൽ നമുക്ക് മുഖമൊക്കെ ആകെ കറുത്ത് കരിവാളിച്ച് പറഞ്ഞാൽ അതുപോലെ അങ്ങോട്ട് ആയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ശരീരം ആകെ തീപ്പൊള്ളലേറ്റ പോലെ ഇങ്ങനെ പൊള്ളി പൊള്ളി നിൽക്കുകയാണ്, അത്രയ്ക്കും ചൂടാണ് കേട്ടോ. അങ്ങനെ ഇക്കാടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളിതാ കാറെടുത്തു, സ്കൂട്ടി അവിടെ വെച്ചു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങളിതാ പിന്നെ വീട്ടിലേക്ക് അങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും കുട്ടികളൊക്കെ ഒന്ന് റെഡിയായിട്ട് ഒതുങ്ങി നിൽക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഇവരെയും വിളിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ ഉച്ചക്കൽക്കൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ എല്ലാം ഭയങ്കര വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ ആയപ്പോൾ പിന്നെ കഴിച്ച് ഹോട്ടലിലൊക്കെ നിർത്തി ലേറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ കാറും വരുന്ന കണ്ടപ്പോൾ അയ്യാൻകുട്ടി അവിടെ കിടന്ന് തുള്ളിച്ചാട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പോയിട്ട് പട്ടാമ്പിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വന്ന സാധനം. മോൾക്ക് രണ്ട് ചെറിയ റിങ്ങും പിന്നെ വളയും മാലയും അങ്ങനെ പാദസരവും അങ്ങനെ എല്ലാം മേടിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ ഒന്നും വ്യക്തമായിട്ടൊന്നും എടുത്തിട്ടില്ല. അതിപ്പോൾ ഇറങ്ങാൻ നിൽക്കുന്ന നേരം ഒന്ന് അവൾക്ക് ഇടാൻ വേണ്ടി ഞാൻ എടുത്ത് പുറത്ത് വെച്ചപ്പോൾ ഒന്ന് അപ്പം തന്നെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് ഇക്ക. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ശനിയാഴ്ച വെള്ളിയാഴ്ച ഓട്ടും കഴിഞ്ഞിട്ട് ശനിയാഴ്ച വേണം ഞങ്ങൾക്ക് കോയമ്പത്തൂർ പോകാൻ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് എൻ്റെ താത്താൻ്റെ മോളിനെയും കൂടെ വിളിക്കണം. അപ്പോൾ അവൾക്കും എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ വോട്ട്. അവളും വോട്ട് പേരൊന്നും അവിടെ നിന്ന് മാറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു, റെഡിയായി ഇറങ്ങി കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കാണ് ഹോട്ടലിലൊക്കെ കയറി ഞങ്ങൾ മായന്നൂർ പാലം വഴിയാണ് പോയത്. ഒറ്റപ്പാലം മായന്നൂർ പാലം വഴിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. പിന്നെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ഫുഡ് കഴിച്ചത്. അപ്പം ഇനി കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഇൻഷാല്ല വീഡിയോ ഒക്കെ എടുക്കാം. എപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇതിപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ വേഗം ഒന്നൊക്കെ എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് വോയിസ് കൊടുക്കലും അങ്ങനെയൊക്കെ ചെയ്യാണ്.
രാവിലെ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ കരുതിയതാണ്. പിന്നെ നമ്മളെല്ലാം ഒതുക്കി ഒരുക്കലും വെക്കലും അങ്ങനെയൊക്കെ ആയി. പിന്നെ തലേ ദിവസം നമുക്ക് ചാണകപ്പൊടി കോരാനുള്ള പണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതിൻ്റെ ടയേർഡായിട്ടും അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് വൈകി. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വിളി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആങ്ങളുടെ മക്കളും വിളിക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് അവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ കാറിൽ പോവുകയാണെങ്കിലും ഇടയ്ക്കൊക്കെ നിർത്തി ഓരോ വെള്ളം കുടിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്. കാരണം അത്രയ്ക്കും ചൂടാണല്ലോ. അപ്പോൾ അവിടെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇലക്ഷന് പോവുകയാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ആയാൻകുട്ടിനെ കാണട്ടെ, ഒന്ന് ഡോറ് തുറക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനെയൊക്കെ ചെറുതായിരിക്കുമ്പോൾ കണ്ടതാണ്. പിന്നെ അവർ കുറച്ച് നേരം ഡോറൊക്കെ വണ്ടിയൊക്കെ തുറന്ന് ഡോറ് തുറന്ന് കൊടുത്തു. പിന്നെ കുട്ടിനെയൊക്കെ കുറച്ചൊന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആദിലിൻ്റെ സ്കൂളുടെ മുൻഭാഗത്ത് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് സ്കൂളുടെ അവിടെ എത്തി എനിക്കിനി വീഡിയോ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ നല്ല തിരക്ക് തന്നെയാണ്, ഇലക്ഷൻ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതാ കളരി അമ്പലമൊക്കെ കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് അങ്ങോട്ട് എത്തി. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിക്കണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാനും അങ്ങോട്ട് കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആരുടെയെങ്കിലും വീഡിയോ അങ്ങോട്ട് കൂട്ടാവുക ആയെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് കൂട്ടാകുമ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ അറിയാത്ത ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ആരും സബ് ചെയ്യരുത് കേട്ടോ. വീഡിയോ കാണുകയാണെങ്കിൽ ലോങ് വീഡിയോ കണ്ടിട്ട് മാത്രം സബ് ചെയ്താൽ മതി. അപ്പോൾ ഞാനും എല്ലാവരുടെയും ലോങ് വീഡിയോ കണ്ടിട്ട് ഞാനും സബ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോ ചെയ്ത് സബ് ചെയ്താൽ അത് കിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. ഞാനിതുവരെ ആരുടെയും ഷോർട്ട് വീഡിയോ കണ്ടിട്ടൊന്നും ഞാൻ കൂട്ടായിട്ടില്ല. ലോങ് വീഡിയോ തന്നെ ഞാൻ എപ്പോഴും കാണാറുള്ളൂ. അപ്പോൾ അതുപോലെ ഇങ്ങോട്ടും വേണം കേട്ടോ. അങ്ങനെ ഞങ്ങളത് എൻ്റെ വീട്ടിലൊക്കെ എത്തി. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഒരേ ജഗ പുകയായിരുന്നു ഇവിടെ വരലും പിന്നെ കുട്ടികളിനവിടെ ഇറക്കലും വോട്ടിന് പോക്കും അവിടുത്തെ തിരക്കും അങ്ങനെയൊക്കെ ഫോണിൽ ചാർജില്ലാതെ ഒരേ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കളൊക്കെ എനിക്കിതാ കയ്യിൽ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഒന്ന് ഇട്ട് തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത വീട്ടിലൊരു കുട്ടിയാണ് കേട്ടോ, ആങ്ങളുടെ മോളുടെ കൂട്ടുകാരിയാണ്. അപ്പോൾ അവൾ നമുക്ക് സുമയ്യ എന്നാണ് പേര്. അപ്പോൾ നല്ലപോലെ ഡിസൈനൊക്കെ വരയ്ക്കും കേട്ടോ ആ കുട്ടി. അപ്പോൾ അവൾ നമുക്കിങ്ങനെ ഒന്ന് ഡിസൈനൊക്കെ ഇട്ട് തരികയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.